Hi friends, fashion galaxy ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് കോഡ് A395 ആണ്. നമ്മുടെ പുതിയ കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അവിടെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. വളരെ അട്രാക്റ്റീവായിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി കുർത്തീസാണ് ഹാൻഡ് വർക്കോട് കൂടിയ നിങ്ങൾക്ക് വേണ്ടി fashion galaxy available ആക്കുന്ന Cash on delivery Free shipping ചാർജസിലുമാണ്. വീഡിയോയും പ്രോഡക്റ്റും സർവീസും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ മറ്റുള്ളവർ കൂടിയൊന്ന് ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുർത്തീസ് ഒന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് കുർത്തി എന്ന് പറയുന്നത് ഈ കാണുന്ന ബ്ലാക്ക് ഫ്ലോറൽ പ്രിൻ്റ് ആണ്. ബ്ലാക്ക് അജ്രക്ക് പ്രിൻ്റ് ആണ്. സൈഡ് സ്ലിറ്റോട് കൂടിയാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തി. യോക്കിൽ ഒരു അഡീഷണൽ ഫ്ലോറൽ പ്രിൻറ്റിൻ്റെ ഫാബ്രിക്കാണ് നൽകിയിരിക്കുന്നത്. ഈ floral print mirror and golden cut ബീഡ്സിൻ്റെ hand വർക്കാണ് ഫുള്ളായിട്ട് നൽകിയിട്ടുള്ളത്. ഈ കുർത്തി നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത് Cash on delivery Free shipping ചാർജസിലുമാണ്. Sizes available ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ യൂസ് ചെയ്യുക. ഈ നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് നിങ്ങൾക്ക് ഈ കുർത്തീസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഏറ്റവും ചെറിയ വീഡിയോ ആണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് ഡെയിലി മോർണിംഗ് 11:30. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. മറ്റുള്ളവർ കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നൽകി fashion galaxy യെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി പ്രീമിയം ക്വാളിറ്റി കുർത്തീസാണ് നമ്മൾ ഹാൻഡ് വർക്കോട് കൂടിയ കുർത്തീസ് വളരെ അഫോർഡബിൾ പ്രൈസിൽ Free shipping ചാർജസിലാണ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് അത്യാവശ്യമാണ്. നമുക്ക് ഇപ്പോൾ അടുത്ത കളറൊന്ന് കണ്ടിട്ട് വന്നാലോ. നമ്മുടെ അടുത്ത കുർത്തിയുടെ കളർ ബ്രിക്ക് റെഡ് ആണ്. ഫ്ലോറൽ പ്രിൻ്റോട് കൂടിയ സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. വിത്ത് ലൈനിങ് ആണ്. അട്രാക്റ്റീവ് കളറാണ്. യോക്കിലേക്ക് വന്നാൽ mirror and black shaded cut beads ആണ് ഇതിൽ ഹാൻഡ് വർക്ക് നൽകിയിട്ടുള്ളത്. സൈഡ് സ്ലിറ്റഡ് വിത്ത് ലൈനിങ് ആണ്. Cash on delivery നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസാണ് ഏറ്റവും ഹൈലൈറ്റ്. Free shipping ചാർജസിൽ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങോട് ഹാൻഡ് വർക്കുള്ള കുർത്തി വെറും 645 രൂപയ്ക്കാണ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. എക്സ്പ്രസ് ഡെലിവറിയാണ്. നിങ്ങൾ ഓർഡർ ചെയ്ത് നിങ്ങൾക്ക് 2-3 ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങളുടെ കൈവശം ഈ കുർത്തീസ് ലഭിക്കുന്നതായിരിക്കും. മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ നിങ്ങൾ യൂസ് ചെയ്ത് മെസ്സേജ് സെൻഡ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. 645 രൂപയ്ക്ക് Free shipping ചാർജസിലും Cash on delivery available ആക്കുന്നത്. ഫ്രണ്ട്സ്, ഡെയിലി മോർണിംഗ് 11:30 വീഡിയോ നിങ്ങൾ മറക്കാതെ വാച്ച് ചെയ്യുക. അപ്പോൾ അട്രാക്റ്റീവായിട്ടുള്ള കുർത്തീസിൻ്റെ കളക്ഷനുമായി നാളെ മോർണിംഗിലുള്ള വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.